ഈ ഈ കാണുന്ന എ സികൾ കംപ്ലീറ്റും ഈ സെൻട്രൽ എ സിയും അതുപോലെ ഈ കാണുന്ന നമ്മളെ പ്രഷർ പമ്പും കാര്യങ്ങൾ കംപ്ലീറ്റ് ക്രിട്ടിക്കൽ ലോഡ് പതിനഞ്ച് കിലോ വാട്ട് ഹൈബ്രിഡിലാട്ടോ പ്രവർത്തിക്കുന്നത്. അത് വർക്ക് ചെയ്യുന്നതിന്റെ തുടങ്ങ ഏകദേശം ഓൾമോസ്റ്റ് അതിന്റെ മുമ്പ് തന്നെ ഹൈബ്രിഡ് സിസ്റ്റം ചെയ്തു. ഇവരുടെ വർക്കർമാർക്കും എല്ലാവർക്കും കെ എസ് ബി എക്സ്പോർട്ടിൽ കേട്ടോ, അത് ആദ്യം പറഞ്ഞുതരാം. ഇല്ലാതെ കംപ്ലീറ്റ് സിമ്പിളായിട്ട് ഒരു കറണ്ടിന്റെ ഒരു ടെൻഷനും ഇല്ലാതെ ഇവിടെ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഏതായാലും പതിനഞ്ച് കിലോ വാട്ട് ഏറ്റവും ലേറ്റസ്റ്റ് ടോപ്പ് കോൺ അടിഭാഗത്തു നിന്നും നമുക്ക് പ്രൊഡക്ഷൻ കിട്ടുന്ന ടൈപ്പായിട്ട് നമ്മളിവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത് നോക്കി നോക്കൂ. അതിൽ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പത്ത് കിലോ വാട്ട് lithium storage ആട്ടോ അതിൽ വരുന്നത്, പതിനായിരം വാട്ട്. ഇനി ഇതിങ്ങനെ പാരലൽ പാരലൽ ചെയ്ത് പോരാം. ഇവിടെ ഞങ്ങൾ ഞങ്ങൾ അല്ല ആരിസ് രണ്ടെണ്ണം കൂടി ഇതുപോലെ നമുക്ക് ഡിസൈൻ ചെയ്യാം. ഇനി നമുക്ക് അടുത്തത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെറിയൊരു മോഡിഫിക്കേഷൻ കൂടി നടത്തേണ്ടി വരും അല്ലേ? ഓക്കെ, ഇത് പിന്നെ ഇതിൽ പ്രത്യേകിച്ച് പറയുന്നത് വെള്ളം നനയണ ഭാഗത്ത് പറ്റില്ല കേട്ടോ. പക്ഷേ ഇത് നല്ല ഡിസൈൻഡാണ്. ഏതായാലും വെള്ളം ഒരു തരി അതിന്റെ ഉള്ളിലേക്ക് വരില്ല. എയർ പാസിങ് നല്ല രീതിയിലുണ്ട്. ഓക്കെ, ഇത് ഞങ്ങൾ ചെയ്തിരിക്കുന്നത് നമ്മളെ അൻഷാദ് അൻഷാദ് നമ്മളെ ഫ്രണ്ടാണ്. നമ്മളെ കുഞ്ഞു മോളായിട്ട് കൂട്ടത്തിലുണ്ട് കേട്ടോ. ഓക്കെ, ഫുള്ള് വർക്ക് ഇവിടെ കറണ്ട് പോയാലും ഇല്ലെങ്കിലും ഇവിടുത്തെ കാര്യം അല്ലേ, വിത്ത് വെൽഡിങ്ങും കാര്യങ്ങളൊക്കെ അല്ലേ അൻഷാദ്?
അതെ. അതെ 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 എല്ലാം അതുപോലെ തന്നെ വർക്ക് ചെയ്തിരിക്കുന്നത്.
ഒക്കെ എല്ലാ എല്ലാം ഇതും വർക്ക് ചെയ്ത് കറണ്ട് പോയൊരു വിഷയം ഇവിടെ തോന്നിയിട്ടില്ലല്ലോ.
ഇല്ല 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 ഇല്ല.
ഓക്കെ, ഇനി എ സി ഇതിലൊക്കെ അല്ലേ ഫുള്ള് റൺ ആതിരുന്നത്?
എല്ലാം എല്ലാം അതുപോലെ തന്നെ.
ഫുള്ളി ഒരു ടെൻഷനിലും നിങ്ങൾ ഹാപ്പി അല്ലേ?
Of course.
Okay.